മൈനാഗപ്പള്ളിയിൽ സ്കൂട്ടർ യാത്രക്കാരിയെ കാർ കയറ്റി കൊലപ്പെടുത്തിയ കേസിലെ ഒന്നാം പ്രതി അജ്മലിനെതിരെ കാറിലൊപ്പമുണ്ടായിരുന്ന രണ്ടാം പ്രതി ഡോക്ടർ ശ്രീക്കുട്ടിയുടെ നിർണായക മൊഴി. അജ്മൽ നിർബന്ധിച്ച് മദ്യം കുടിപ്പിച്ചതാണെന്നാണ് ഡോക്ടർ ശ്രീക്കുട്ടി മൊഴി നൽകിയിരിക്കുന്നത്. കാറിനടിയിൽ ആളുണ്ടെന്ന് അറിഞ്ഞിരുന്നില്ല. കാർ സ്കൂട്ടറിലിടിച്ച് നിലത്തേക്ക് വീണ കുഞ്ഞുമോളുടെ ശരീരത്തിലൂടെ കാർ കയറ്റിയിറക്കാൻ ആവശ്യപ്പെട്ടില്ലെന്നാണ് സംഭവത്തിൽ രണ്ടാം പ്രതി ശ്രീക്കുട്ടി പറയുന്നത്. തന്റെ പണവും സ്വർണ്ണാഭരണങ്ങളും അജ്മൽ കൈക്കലാക്കിയിരുന്നുവെന്നും അത് തിരികെ വാങ്ങാനാണ് അജ്മലിനൊപ്പം സൗഹൃദം തുടർന്നതെന്നും ശ്രീക്കുട്ടി പറയുന്നുണ്ട്. നിലവിൽ പ്രേരണാകുറ്റമാണ് ശ്രീക്കുട്ടിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. എന്നാൽ അജ്മലും ശ്രീക്കുട്ടിയും രാസലഹരിക്കും മദ്യത്തിനും അടിമകളാണെന്നാണ് പോലീസ് ഭാഷ്യം. അപകടം നടന്ന തലേ ദിവസം ഇരുവരും താമസിച്ച ഹോട്ടൽ മുറിയിൽ നിന്ന് എം ഡി എം എ അടക്കം ഉപയോഗിച്ചതിന് പോലീസിന് തെളിവ് ലഭിച്ചു. ഈ മാസം പതിനാലിന് ഹോട്ടലിൽ ഒരുമിച്ച് താമസിച്ച ഇവർ ലഹരി ഉപയോഗിച്ചിരുന്നതായി പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. ഹോട്ടൽ മുറിയിൽ നിന്ന് മദ്യക്കുപ്പികളും പോലീസ് കണ്ടെടുത്തിരുന്നു. കരുനാഗപ്പള്ളിയിലെ ഹോട്ടലിലാണ് ഇരുവരും മുറിയെടുത്തത്. മുൻപും ഇവർ ഇതേ ഹോട്ടലിൽ മൂന്ന് തവണ മുറിയെടുത്തിരുന്നു. ഇവർക്ക് എവിടെ നിന്നാണ് ലഹരി മരുന്ന് കിട്ടുന്നതെന്ന് അന്വേഷിക്കുമെന്നും പോലീസ് പറയുന്നുണ്ട്. പരസ്പര വിരുദ്ധമായ മൊഴികളാണ് പ്രതികളായ അജ്മലും ശ്രീക്കുട്ടിയും പോലീസിന് നൽകിയത്. അജ്മലിന്റെ ട്രാപ്പിൽ പെട്ടുപോയതാണെന്നാണ് ശ്രീക്കുട്ടി പറഞ്ഞതെങ്കിൽ ശ്രീക്കുട്ടി ആവശ്യപ്പെട്ട പ്രകാരമാണ് മദ്യം വാങ്ങി നൽകിയതെന്ന് അജ്മൽ പറഞ്ഞു. മനഃപൂർവ്വമായിരുന്നില്ല യുവതിയുടെ ദേഹത്തുകൂടി വാഹനം കയറ്റിയതെന്നും വാഹനം നിർത്താൻ നാട്ടുകാർ പറയുന്നത് കേട്ടു, പക്ഷെ എന്തായിരുന്നുവെന്ന് അറിയില്ലായിരുന്നുവെന്നും എന്തിലൂടെയോ വാഹനം കയറി ഇറങ്ങുന്നതായി പിന്നീട് മനസ്സിലായെന്നും അജ്മൽ മൊഴി നൽകി. വാഹനം മുന്നോട്ടെടുത്തത് തന്റെ നിർദ്ദേശപ്രകാരമല്ലെന്നും അജ്മൽ പറഞ്ഞു. ഇരു പ്രതികളും നിലവിൽ പോലീസ് കസ്റ്റഡിയിലാണുള്ളത്. കഴിഞ്ഞ ദിവസം രണ്ട് ദിവസത്തേക്കാണ് രണ്ടുപേരെയും കസ്റ്റഡിയിൽ വിട്ടത്. ഞായറാഴ്ച വൈകിട്ട് അഞ്ചിന് കസ്റ്റഡി കാലാവധി അവസാനിക്കും. മൂന്ന് ദിവസം പ്രതികളെ കസ്റ്റഡിയിൽ വേണമെന്നായിരുന്നു പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടത്. മൂന്ന് ദിവസം നൽകാൻ പാടില്ലെന്നും രണ്ട് മണിക്കൂർ കസ്റ്റഡിയിൽ നൽകണമെന്നും ശ്രീകുട്ടിയുടെ അഭിഭാഷകൻ കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം അപകടം നടന്ന സ്ഥലത്ത് തെളിവെടുപ്പിനെത്തിച്ച അജ്മലിനും ശ്രീകുട്ടിക്കുമെതിരെ ജനരോക്ഷമുയർന്നു. അപകടം നടന്ന ആനൂർക്കാവിൽ അജ്മലിനെയും ശ്രീകുട്ടിയെയും എത്തിച്ചെങ്കിലും നാട്ടുകാർ പ്രകോപിതരായതോടെ പുറത്തിറക്കാനായില്ല. ഒടുവിൽ ശ്രീകുട്ടിയെയും വാഹനത്തിന് പുറത്തിറക്കാതെ തെളിവെടുപ്പ് നടത്തി. പ്രതികൾക്ക് വാഹനം നൽകിയ സുഹൃത്തിന്റെ വീട്ടിലും തെളിവെടുപ്പ് നടന്നു. തിരുവോണ ദിവസമാണ് മൈനാഗപ്പള്ളിയിൽ അപകടമുണ്ടാകുന്നത്. സ്കൂട്ടറിൽ യാത്ര ചെയ്ത യാത്രികരെ ഇടിച്ച ശേഷം അതിലൊരാളുടെ ശരീരത്തിൽ കൂടി കാർ കയറ്റിയിറക്കുകയായിരുന്നു. മൈനാഗപ്പള്ളി സ്വദേശി കുഞ്ഞുമോളാണ് അപകടത്തിൽ മരിച്ചത്. റോഡിൽ തെറിച്ചു വീണ യുവതിയുടെ ശരീരത്തിലൂടെ കാർ കയറ്റിയിറക്കി അജ്മലും ഒപ്പമുണ്ടായിരുന്ന ശ്രീകുട്ടിയും രക്ഷപ്പെട്ടെങ്കിലും പിന്നീട് പിടികൂടുകയായിരുന്നു. കേസിൽ അകപ്പെട്ടതോടെ പ്രതിയായ ഡോക്ടർ ശ്രീകുട്ടിയെ ജോലിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. കരുനാഗപ്പള്ളി വലിയത്ത് ആശുപത്രിയിലെ താൽക്കാലിക ഡോക്ടറായിരുന്നു ശ്രീകുട്ടി.